നമസ്കാരം. nirmalasitaraman അവരുടെ ഏഴാമത് ബജറ്റ് ഇപ്പോൾ അവതരിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. രാജ്യം തന്നെ ഉറ്റുനോക്കിയ ഒരു ബജറ്റായിരുന്നു. ഇടക്കാല ബഡ്ജറ്റിന് ശേഷം ഇതാ സമ്പൂർണ്ണ ബജറ്റ് നരേന്ദ്രമോദി സർക്കാർ ഇക്കൊല്ലം അവതരിപ്പിച്ചിരിക്കുന്നു. മൂന്നാം തവണയും അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഈ ബജറ്റ് എന്നുള്ളത് ഈ മുന്നണിയുടെയും അല്ലെങ്കിൽ ഈ ബഡ്ജറ്റിൻ്റെയും തിളക്കം വർദ്ധിപ്പിക്കുന്നുണ്ട്. തുടർച്ചയായി ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി എന്ന റെക്കോർഡും ഇപ്പോൾ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ്റെ പേരിൽ ചേർക്കപ്പെടുകയാണ്. ഈ ബജറ്റ് എല്ലാം കൊണ്ടും വളരെയധികം വ്യത്യസ്തമാണ്. നിരവധി ഘടകങ്ങൾ ഉണ്ട് ഈ ബഡ്ജറ്റിനെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമാക്കുന്ന ഘടകങ്ങൾ. എന്തായാലും മുൻഗണനാടിസ്ഥാനത്തിൽ ഒൻപത് വിഷയങ്ങൾ തിരഞ്ഞെടുത്തുകൊണ്ടാണ്, ഈ മേഖലകളിലെ വികസനം ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ ബജറ്റ് ഇന്ന് nirmalasitaraman അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന് കാണാം. തീർച്ചയായും അവരുടെ ബജറ്റ് പ്രസംഗത്തിൻ്റെ ആദ്യ ഭാഗത്തിൽ തന്നെ ഈ ഒൻപത് മുൻഗണനാ മേഖലകളെക്കുറിച്ച് പറയുന്നുണ്ട്. ഏതൊക്കെയാണ് ഈ നിർമ്മലാ സീതാരാമൻ്റെ ഇത്തവണത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തേക്കുള്ള ബഡ്ജറ്റിൻ്റെ മുൻഗണനാ വിഷയങ്ങൾ എന്ന് ചോദിച്ചാൽ തീർച്ചയായും അതിൽ ആ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ആ മേഖലകൾ കണ്ടെത്തുന്നത്, അറിയുന്നത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് productivity in resilience in agriculture, അതായത് കാർഷിക മേഖല തന്നെയാണ് ഒന്നാമത്തെ മുൻഗണനാ വിഭാഗമായി കേന്ദ്ര സർക്കാർ ഈ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ഇപ്പോഴത്തെ ആഗോള സാമ്പത്തിക സാഹചര്യവും ഭാരതത്തിലെ സാമ്പത്തിക സാഹചര്യവും ഒക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ കൃഷിക്ക് ഒരു മുന്തിയ പരിഗണന, അതായത് ഒന്നാമത്തെ പരിഗണന ഈ ബഡ്ജറ്റ് കൊടുക്കുന്നത്. ഒരു പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിന് ശേഷം, അതായത് ഇന്ത്യ ഒരു ഉദാരവൽകൃത സാമ്പത്തിക നയം സ്വീകരിച്ചു തുടങ്ങിയതിന് ശേഷം ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും ഈ കാർഷിക മേഖലയ്ക്ക് ഒരു ഒന്നാം മുൻഗണന കൊടുത്തുകൊണ്ട് ഒരു ബജറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. തീർച്ചയായും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും സംഘർഷങ്ങളുണ്ട്. ഈ സംഘർഷങ്ങൾ ബാധിച്ചിരിക്കുന്നത് മുഴുവൻ കാർഷിക രാഷ്ട്രങ്ങളെയാണ്. പ്രത്യേകിച്ചും യുക്രൈൻ, റഷ്യ മുതലായ രാജ്യങ്ങൾ ലോകമെമ്പാടും കാർഷികോൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളാണ്. ആ രാജ്യങ്ങൾ സംഘർഷത്തിൻ്റെ പാതയിലേക്ക് നീങ്ങിയപ്പോൾ അവർ കയറ്റുമതി നിയന്ത്രിച്ചു. പല രാജ്യങ്ങളും അതിൻ്റെ ചുവട് പിടിച്ച് കയറ്റുമതി നിയന്ത്രിച്ചു. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഭക്ഷ്യവസ്തുക്കളുടെ കയറ്റുമതി നിയന്ത്രിച്ചിട്ടുണ്ട്. കാരണം രാജ്യത്തിനകത്ത് വിലക്കയറ്റം തടഞ്ഞു നിർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി. അതുകൊണ്ട് തന്നെ ആഗോളതലത്തിൽ പൊതുവെ ഒരു ഭക്ഷ്യ ദൗർലഭ്യം അത് ഉടലെടുത്തിട്ടുണ്ട്. അത് ഇനിയും രൂക്ഷമാകാനുള്ള സാധ്യതയുണ്ട്. ചൈനയാകട്ടെ കാർഷിക രാജ്യങ്ങളിൽ നിന്നെല്ലാം ഇത്തരത്തിലുള്ള കാർഷിക വിഭവങ്ങൾ വാങ്ങി സംഭരിക്കുന്ന ഒരു ഒരു സ്വഭാവത്തിലുമാണ്. അതുകൊണ്ട് തന്നെ ഭക്ഷ്യ സുരക്ഷ അത് രാജ്യത്തിൻ്റെ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള പല രാജ്യങ്ങളുടെയും ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുക എന്നത് നമ്മുടെ രാജ്യത്തിൻ്റെയും കൂടി ഉത്തരവാദിത്വമാണ്. പ്രത്യേകിച്ചും ആ, ബസുമതി അരി പോലുള്ള അരിയുടെ കയറ്റുമതി ഇന്ത്യ നിര-, നിയന്ത്രിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പല രാജ്യങ്ങളും ആ അരി കയറ്റുമതി നിയന്ത്രണത്തിൽ ഇളവ് വേണം എന്ന് ഇന്ത്യയോട് ഇപ്പോൾ ആവശ്യപ്പെടുന്നുണ്ട്. കാർഷികോൽപാദനം വർദ്ധിപ്പിക്കേണ്ടത് ആവശ്യമാണ്. അത് കാർഷിക മേഖല, പ്രത്യേകിച്ചും കർഷകന്റെ വരുമാനം അത് വർദ്ധിച്ചാൽ മാത്രമേ കാർഷികോൽപാദനവും വർദ്ധിക്കുകയുള്ളൂ. അത് മുതലെടുത്തുകൊണ്ട് അല്ലെങ്കിൽ അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ കാർഷിക മേഖലയ്ക്ക് ഒന്നാം സ്ഥാനം നൽകിക്കൊണ്ട് ലോകമെമ്പാടുമുള്ള, ആ, രാജ്യങ്ങൾക്കൊരു അന്നദാതാവായി മാറുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ ഈ ബഡ്ജറ്റിന് ആദ്യ പരിഗണന കാർഷിക മേഖലയ്ക്ക് നൽകിയിരിക്കുന്നത്. രണ്ടാമതായി യുവജനങ്ങളിലേക്കാണ് വരുന്നത്. രണ്ടും മൂന്നും മുൻഗണനകൾ അത് യുവജനങ്ങളെ ബാധിക്കുന്നതാണ്. തൊഴിലും അതുപോലെ തന്നെ നൈപുണ്യവും, അതാണ് രണ്ടാം സ്ഥാനം. മൂന്നാം സ്ഥാനം, ആ, മനുഷ്യ വിഭവശേഷിക്കും സാമൂഹിക നീതിക്കുമാണ്. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു പുരോഗതി, വലിയ സാമ്പത്തിക പുരോഗതി രാജ്യത്തുണ്ടാകുന്നുണ്ട്. ഈ പുരോഗതി എല്ലാവർക്കും ഈ പുരോഗതിയുടെ ഗുണഫലം ലഭിക്കണം. അതിന് സാമൂഹ്യ നീതി ആവശ്യമാണ്, മനുഷ്യശേഷി ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ടും മൂന്നും മുൻഗണനകൾ അത് യുവജനങ്ങൾക്കാണ് നൽകിയിരിക്കുന്നത്. നാലാമത്തേത് രാജ്യത്തിൻ്റെ വളർച്ചയുമായി ബന്ധപ്പെട്ടതാണ്, ഉൽപാദനവും സേവന മേഖലകളും. അതായത് ഈ, ആ, രാജ്യം തന്നെ മുന്നോട്ട് വച്ചിരിക്കുന്ന ഒരു ലക്ഷ്യം അടുത്ത ഏതാനും വർഷങ്ങൾ കൊണ്ട് തന്നെ ലോകത്തിലെ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയായി മാറുക. അങ്ങനെ മാറണമെങ്കിൽ തീർച്ചയായും ഉൽപാദനത്തിൽ വലിയ വർധനവ് രാജ്യം വരുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നാലാമത്തെ മുൻഗണന ഉൽപാദനത്തിനും സേവന മേഖലയ്ക്കും നൽകിയിരിക്കുന്നത്. അഞ്ചാമത്തേത് നഗരവികസനത്തിന് നൽകിയിരിക്കുന്നു. കാരണം ഒട്ടനവധി നഗരങ്ങൾ ഇപ്പോഴും വികസനത്തിൻ്റെ പാതയിലാണ്. ആ വികസന പദ്ധതികൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. ആ, സ്മാർട്ട് സിറ്റികളുടെ പദ്ധതികൾ പുരോഗമിക്കുന്നുണ്ട്. പല വ്യവസായ പാർക്കുകളുടെ ഒക്കെ പദ്ധതികൾ പുരോഗമിക്കുന്നുണ്ട്. ഇതെല്ലാം, ആ, പട്ടണ പ്രദേശങ്ങളുടെ വികസനവുമായി ബന്ധപ്പെട്ടതാണ്, നഗരവികസനവുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അഞ്ചാമത്തെ മുൻഗണന നഗരവികസനത്തിന് നൽകിയിരിക്കുന്നു. ആറാമത് ഊർജ സുരക്ഷ. തീർച്ചയായിട്ടും ഒരു വികസ്വര രാഷ്ട്രം, പ്രത്യേകിച്ചും വികസിത രാജ്യങ്ങളിലേക്കുള്ള രാജ്യത്തിൻ്റെ പട്ടികയിലേക്കുള്ള ഒരു മുന്നേറ്റം നടത്തുന്ന സമയത്ത് ഊർജം അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻപുട്ടാണ്. ഊർജ സുരക്ഷ കൈവരിക്കുക എന്നുള്ളത് ഈ ബഡ്ജറ്റിൽ ഒരു മുൻഗണനയായി നൽകിയിരിക്കുന്നു. അടിസ്ഥാന സൗകര്യം, കഴിഞ്ഞ കാലങ്ങളിൽ ഈ ഇൻഫ്രാസ്ട്രക്ചർ, ആ, ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിന് കുറച്ചുകൂടി മുന്തിയ പരിഗണന നൽകിയിരുന്നു. ഇപ്പോൾ അത് ഏഴാം സ്ഥാനത്താണ്. ഗവേഷണം അതുപോലെ തന്നെ വികസനം, കണ്ടുപിടുത്തം ഇതിനൊക്കെയായി എട്ടാം സ്ഥാനം നൽകിയിരിക്കുന്നു. ഒൻപതാം സ്ഥാനത്ത് നെക്സ്റ്റ് ജനറേഷൻ റിഫോംസ്, അതായത് അടുത്ത തലമുറ പരിഷ്കാരങ്ങൾ, അത് സാമ്പത്തിക പരിഷ്കാരമാകട്ടെ മറ്റ്, ആ, രീതിയിലുള്ള പരിഷ്കാരങ്ങളാകട്ടെ, ആ പരിഷ്കാരങ്ങളിലേക്ക് ഭാരതം കടക്കാൻ പോകുന്നു. അതും ഒരു മുൻഗണനാ വിഷയത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഈ ഒൻപത് മേഖലകളിലുള്ള വികസനത്തിന് ഊന്നൽ നൽകിക്കൊണ്ട്, അല്ലെങ്കിൽ ഈ ഒൻപത് മേഖലകളിലുമുള്ള പദ്ധതികൾക്ക്, പല പദ്ധതികളും വമ്പൻ പദ്ധതികൾ തന്നെയാണ്. പ്രത്യേകിച്ചും ഈ, ആ, ഈ വിദ്യാഭ്യാസ മേഖലയിലും മറ്റുമൊക്കെ പ്രഖ്യാപിച്ചിരിക്കുന്ന പദ്ധതി ഏതാണ്ട് രണ്ട് ലക്ഷം കോടി രൂപയുടേതാണ്. അതിൽ തന്നെ ഈ വർഷത്തെ അലോക്കേഷനായി ഒന്നേ പോയിൻറ്റ് നാല് എട്ട് ലക്ഷം കോടി അനുവദിക്കുകയും ചെയ്തിരിക്കുന്നു. ഇത്തരത്തിലുള്ള വമ്പൻ പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഒൻപത് മേഖലകൾ കേന്ദ്രീകരിച്ചിട്ടുള്ള വികസനം, ആ വികസനത്തിന് മുൻതൂക്കം അല്ലെങ്കിൽ ആ വികസനത്തിന് നേതൃത്വം നൽകുന്ന ഒരു ബഡ്ജറ്റായിരിക്കും. ഈ ഒൻപത് മേഖലകളുടെ വികസനം രാജ്യത്തെ വലിയ ഒരു കുതിച്ചുചാട്ടത്തിലേക്ക് നയിക്കും എന്നാണ് ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ച സർക്കാർ വിശ്വസിക്കുന്നതും ജനങ്ങൾ ഈ ബഡ്ജറ്റിനെ അങ്ങനെ സ്വാഗതം ചെയ്യുന്നതും. ഈ മേഖലകൾ തിരിച്ചുള്ള അല്ലെങ്കിൽ പ്രത്യേക ഒരു ഉദ്ദേശം ഈ ബഡ്ജറ്റിനുണ്ട്. ഈ ബഡ്ജറ്റ് ഏത് ദിശയിലേക്കാണ് സഞ്ചരിക്കുന്നതെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ബഡ്ജറ്റാണ്. ഈ ഒൻപത് മേഖലകളാണ് nirmalasitaramanന്റെ ഏഴാം ബഡ്ജറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതയും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.